കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
Kottakkal നഗരസഭയിൽ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭാ പരിധിയിലെ 20ഓളം സ്കൂളുകളിലേക്കുള്ള മിനി എംസിഎഫുകളുടെ വിതരണം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഹനീഷ ഉദ്ഘാടനം നിർവഹിച്ചു.
കോട്ടയ്ക്കൽ നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നഗരപരിധിയിലെ 20ഓളം സ്കൂളുകളിലേക്ക് മിനി എംസിഎഫുകൾ നൽകിയത്. മിനി എംസിഎഫുകളുടെ വിതരണോദ്ഘാടനം കോട്ടക്കൽ ജിഎംയുപി സ്കൂളിൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ നിർവഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയാമ്മു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ പി ടി അബ്ദു, റംല ടീച്ചർ, പ്രധാനാധ്യാപകൻ മുസ്തഫ, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ സക്കീർ ഹുസൈൻ വി, അധ്യാപകൻ ഹബീബ് ജഹാൻ, നഗരസഭാ public health inspector Devayani M V, PHI Shabeer A P തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ, വിദ്യാർത്ഥികൾ, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kottakkal.